Palakkad നല്ല മുന്നേറ്റം ഉണ്ടായി. അതിലേറ്റവും സന്തോഷമുള്ള കാര്യം മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിച്ചു എന്നാണ്. കഴിഞ്ഞ 2 ടേമായിട്ട് നഷ്ടപ്പെട്ട മുനിസിപ്പാലിറ്റി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊന്നും UDFന് ലീഡ് ചെയ്യാൻ കഴിയാതിരുന്ന മുനിസിപ്പാലിറ്റി ഇത്തവണ UDFന് അനുകൂലമായിട്ട് വിധിയെഴുതി. മാത്രമല്ല, ഈ LDF അവസാന ദിവസങ്ങളിൽ ഇറക്കിയ പരസ്യം ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവരെ തന്നെ ശത്രുക്കളാക്കി. അതാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതിരുന്നത് ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവരും ഒരടി CPMന് നൽകണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെ ചെയ്ത. അതുകൊണ്ട് Palakkad ടെ വിജയം നല്ല തിളക്കമാർന്ന വിജയമാണ്. പക്ഷേ Chelakkara യിലുണ്ടായ തിരിച്ചടി പാർട്ടി ഗൗരവത്തിൽ തന്നെ കാണും. അതായത് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്കാണ് Chelakkara യിൽ കാണാൻ കഴിഞ്ഞത്. എനിക്കൊരു പക്ഷേ Palakkad ഇനേക്കാൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്ക് കാണാൻ കഴിഞ്ഞ Chelakkara യിലായിരുന്നു. Palakkad വർക്ക് മോശമെന്നല്ല പറഞ്ഞത്, പക്ഷേ ഇതുവരെ Chelakkara യിൽ കാണാത്ത രീതിയിൽ നല്ലൊരു മുന്നേറ്റം UDF നടത്തിയിരുന്നു. പക്ഷെ കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയ നേട്ടം പോലും അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ജനങ്ങൾ ഞങ്ങളെ നല്ല രീതിയിൽ ഞങ്ങളെ സ്വീകരിച്ചോടൊപ്പം തന്നെ ഒരു വാണിങ്ങും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം എപ്പോഴും വോട്ടായി മാറണമെന്നില്ല എന്നൊരു സൂചന കൂടെ Chelakkara ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. പക്ഷേ Chelakkara യിലെ പരാജയം ഞങ്ങളൊരിക്കലും ക്ഷീണിപ്പിക്കുന്നില്ല. കാരണം 2001 വെറും 40 സീറ്റിലേക്ക് ഇടതുപക്ഷം ചുരുങ്ങിയപ്പോഴും Chelakkara അവരുടെ കൂടെയായിരുന്നു. കഴിഞ്ഞ ലോക്സഭയിൽ 19 എണ്ണത്തിലേക്ക് ചുരുങ്ങിയപ്പോഴും Chelakkara LDFന്റെ കൂടെയായിരുന്നു. പക്ഷേ UDFന് മുൻതൂക്കമുള്ള പഞ്ചായത്തുകൾ തിരിച്ചടിയുണ്ടായി. അതുകൊണ്ട് ഈ ജനവിധിയെ ഞങ്ങൾ വിനയപൂർവ്വം സ്വീകരിക്കുന്നു. യാഥാർത്ഥ്യങ്ങൾ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. നല്ല കരുത്തോടുകൂടെ ഭാവിയിൽ UDF മുന്നോട്ട് പോകും. ഇവിടെ ചില ചാനലുകൾ കണ്ടത് ഭരണവിരുദ്ധ വികാരമില്ല Chelakkara ചൂണ്ടിക്കാണിച്ചിട്ടാണ്. അതൊന്നുമല്ല, ഭരണവിരുദ്ധ വികാരം നന്നായിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങൾക്ക് Chelakkara യിൽ ഉദ്ദേശിച്ച രീതിയിൽ അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല. അത് ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ ഗൗരവത്തിൽ തന്നെ അക്കാര്യം പരിശോധിക്കും. അതുപോലെ സന്തോഷമുള്ളത് പ്രിയങ്കാ ഗാന്ധിക്ക് ഉദ്ദേശ ഭൂരിപക്ഷം നൽകാൻ കഴിയുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ തന്നെ അവരുടെ ഭൂരിപക്ഷം ഏതാണ്ട് 3 ലക്ഷത്തിലേക്കായി. അപ്പോൾ 5 ലക്ഷം എന്നുള്ള ഒരു ടാർഗറ്റ് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ. ഏതായാലും ഇനിയും ഒരു മണിക്കൂറുണ്ട് പൂർണ്ണമായിട്ട് എണ്ണിക്കഴിയുക.
ഈ Palakkad സന്ദീപ് വാര്യരുടെ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്നാണ് താങ്കളുടെ ഇപ്പോഴത്തെ ഈ കാണാൻ കഴിയുന്നത്?
സന്ദീപ് വാര്യർ വന്നുകൊണ്ട് വോട്ടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ ചില അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായിരുന്നു, സന്ദീപ് വാര്യർ വന്നപ്പോൾ RSSകാർ കുറെ കൂടെ ശക്തമായി, അതുകൊണ്ട് നഷ്ടമുണ്ടാകും. ആ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല.
ലാഭം ഉണ്ടായിട്ടുണ്ടോ?
ഒരാൾ വന്നു എന്നുള്ള ഒരു മെച്ചം ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, Palakkad തോൽക്കുന്ന പ്രശ്നവുമില്ല. അത് കോൺഗ്രസിൻ്റെ UDFന്റെ A grade സീറ്റാണ്. പക്ഷേ ഭൂരിപക്ഷം വർദ്ധിച്ചത് തീർച്ചയായിട്ടും സന്ദീപ് വാര്യരുടെ വരവ് ഒന്ന് അരക്കിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്.